കഴിഞ്ഞ ദിവസം ഒരു വൈറലായൊരു സോങ് കേട്ടായിരുന്നു.
Lamborghini തറവട്ടി തറവട്ടി കിളിക്കോലനി എന്തൊരു ചങ്ങായിക്ക് മറുപടിയ ബമ്പിൾ ചങ്ങായിക്ക് തറവാട്ടില് അമ്മി പോലെ വടയിടി കറകറിയിലെ പോലെ എന്തൊരു ചങ്ങായിക്ക് മറുപടിയ ബമ്പിൾ ചങ്ങായിക്ക് തറവാട്ടില് അമ്മി പോലെ വളവട്ടി വളവട്ടി കിളിക്കോലൻ എന്തൊരു ചങ്ങായിക്ക് മറുപടിയ.
അത് പാടിയ പയ്യനാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്. നമുക്ക് പയ്യനെ ഒന്ന് പരിചയപ്പെടാം. മോൻ്റെ പേരെന്നായിരുന്നു? Ayman. ആ മോൻ്റെ പാട്ടിങ്ങനെ കേട്ടായിരുന്നു, അത് ഭയങ്കര വൈറലായിപ്പോയല്ലോ അല്ലേ? ആ പാട്ട് ഒന്നുകൂടെ ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പാടാമോ?
സിംബോലനി വളവട്ടി വളവട്ടി കിളിക്കോലൻ എന്തൊരു ചങ്ങായിക്ക് മറുപടി ബമ്പൂർ ചങ്ങായിക്ക് തറവാട്ടിലോ സിംബോലനി വളവട്ടി വളവട്ടി കിളിക്കോലൻ എന്തൊരു ചങ്ങായിക്ക് മറുപടി ബമ്പൂർ ചങ്ങായിക്ക് തറവാട്ടിലോ.
നല്ല നല്ലതായിരുന്നു പാട്ട്. അടുത്ത ഉടനെ അടുത്ത പാട്ടുമായിട്ട് വരുമോ? വീട് എവിടെയായിരുന്നു?
കരണ്ടപ്പള്ളി.
കാഞ്ഞിരപ്പള്ളി. എത്രയിലാണ് പഠിക്കുന്നത്?
LKG.
LKG. എവിടെയാണ് പഠിക്കുന്നത്? സ്കൂൾ ഏതായിരുന്നു?
Saint
Saint Antony's Public School, Anakkallu. Okay എന്നാൽ, ഓക്കെ എന്നാൽ.